എൻ്റെ കർത്താവിനോട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, കർത്താവേ, ഈ കരിക്കട്ട പോലെ ഇരിക്കുന്ന എന്നെ ഇപ്പം മരിപ്പിക്കല്ലേ എന്ന്, നല്ല സുന്ദരിയാക്കി എന്നെ മരിപ്പിക്കണം. ഈ SD സഭയിലായതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ ജീവിക്കുന്നത്.
എനിക്ക് തരാമോ നിന്റെ കിഡ്നി, എനിക്ക് തരാമോ എന്ന് എന്നോട് ചോദിക്കുമായിരുന്നു.
അഞ്ജിത്തയോടും ഒരുപാട് നന്ദി. അവളോട് ഭയങ്കര കടപ്പാട് എനിക്കുണ്ട്.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നാളെ തിരുഹൃദയ തിരുനാളാണ്. നാട്ടിലുള്ള എല്ലാവരും ട്രെൻഡിന് പിന്നാലെയാണ്. വളരെ മനോഹരമായ ഒരു പാട്ട് അത് ട്രെൻഡ് സോങ് ആയിട്ട് മാറിയിരിക്കുകയാണ്. മിന്നൽ വാള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. പാട്ട് വളരെ മനോഹരമാണ്. അത് കേട്ടപ്പോൾ ഞാൻ ഓർത്തു, വളരെ മനോഹരമായ മാരിവില്ലിന്റെ അഴകുള്ള രണ്ട് പെണ്ണഴകുകളെ SD സന്യാസ സമൂഹത്തിന് അഭിമാനവും വളരെയധികം ഇളം തലമുറയ്ക്ക് പ്രചോദനവുമായി നിൽക്കുന്ന രണ്ട് പെണ്ണഴകുകളെ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ തിരുഹൃദയ തിരുനാൾ ദിനത്തിൽ ഒന്ന് പരിചയപ്പെടുത്താം എന്ന് ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഹൃദയദാനം എന്ന പ്രോഗ്രാമിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നേ ദിവസം ഏറ്റവും പ്രത്യേകമായി തങ്ങളുടെ കിഡ്നി ദാനം ചെയ്ത് അനുജത്തി ചേടത്തിക്ക് കിഡ്നി ദാനം ചെയ്തതിന്റെ മനോഹരമായ കഥ പറയുന്ന ഹൃദയദാനം പരിപാടിയിലേക്ക് സിസ്റ്റർ ബെസ്സിയെയും സിസ്റ്റർ ഡെൽസിയെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സിസ്റ്റർ ബെസ്സി, സിസ്റ്റർ ഡെൽസി, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
നമ്മുടെ ഹൃദയദാനം എന്ന് പറയുന്ന മനോഹരമായ ഒരു പരിപാടി നമ്മൾ തിരുഹൃദയ തിരുനാൾ ദിനത്തിൽ പ്ലാൻ ചെയ്തപ്പോഴേ മനസ്സിൽ വന്ന രണ്ട് മുഖങ്ങളാണ് സിസ്റ്റർ ബെസ്സിയുടെയും സിസ്റ്റർ ഡെൽസിയുടെയും. അതിന് കാരണം മറ്റൊന്നുമല്ല, 2011 സിസ്റ്റർ ബെസ്സിക്ക് കിഡ്നി സംബന്ധമായ രോഗമുണ്ട് എന്നറിഞ്ഞ ഒരു സമയമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ മഠത്തിൽ വന്ന് സന്യാസം ജീവിച്ചു തുടങ്ങിയ ഒരു കാലമാണ്. അപ്പോഴാണ് ഇത്രയും വലിയ ഒരു രോഗത്തെ സിസ്റ്റർ ബെസ്സി അതിനെ നേരിടുന്ന രീതിയും അതിനുശേഷം ഈ രോഗാവസ്ഥയിലൂടെ കടന്നുപോയ ഒരു സിസ്റ്റർ ബെസ്സിയെയും പിന്നീട് ഇപ്പോൾ രോഗത്തെയൊക്കെ തരണം ചെയ്ത് ഇന്ന് വളരെ മനോഹരമായിട്ട് വീണ്ടും ഇപ്പോൾ ഒരു കണ്ടാൽ ഇങ്ങനെ ഒരു രോഗം വന്ന ആളാണ് എന്ന് പോലും അറിയത്തില്ലാത്ത വിധത്തിൽ അത്ര മനോഹരമായിട്ട് സന്യാസം ജീവിക്കുന്ന ഒരു സിസ്റ്റർ ബെസ്സിയെയും ഈ ഒരു മൂന്ന് ആളെയും കണ്ടതാണ്. രോഗത്തിന് മുമ്പുള്ള സിസ്റ്റർ ബെസ്സി, രോഗം ഡയഗ്നൈസ് ചെയ്ത സമയം മുതൽ അതിന്റെ സഹനത്തിലൂടെ കടന്നുപോയത് എനിക്ക് ഒത്തിരിയേറെ അത്ഭുതവും അതേസമയം സന്യാസ ജീവിതത്തോട് വലിയ ഒരു അഭിനിവേശവും അതുപോലെ തന്നെ നമ്മൾക്ക് പ്രതികൂല സാഹചര്യങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുമ്പോൾ എങ്ങനെ അതിനെ നേരിടണം എന്നുള്ളതിനൊക്കെ ഉത്തമമായ ഒരു മാതൃകയായിരുന്നു നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം. അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തിയപ്പോൾ നമുക്കതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ആദ്യം മനസ്സിൽ വന്നത് അതിന് ഏറ്റവും അനുയോജ്യരായ വ്യക്തികൾ നിങ്ങളാണെന്ന് തോന്നി. പ്രിയപ്പെട്ട സിസ്റ്റർ ബെസ്സി, ഈ ഒരു ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള നൂൽപ്പാലത്തിലൂടെ കടന്നുപോയൊരു കാലം, അതിനു മുമ്പുണ്ടായിരുന്ന ഒരു കാലം, അതിന് ശേഷമുള്ളൊരു കാലം, ഇപ്പൊ ഇവിടെ സിസ്റ്റർ ബെസ്സിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഒറ്റ വാക്കില് ഈ ഒരു രോഗത്തിന് മുമ്പുണ്ടായിരുന്ന സിസ്റ്റർ ബെസ്സി, രോഗത്തിലൂടെ കടന്നുപോയ സിസ്റ്റർ ബെസ്സി, ഇപ്പോൾ ഉള്ള സിസ്റ്റർ ബെസ്സി, ഒരു ഒന്ന് രണ്ട് വാക്കുകളിൽ അതിനെ ഒന്ന് ചുരുക്കിയാൽ എങ്ങനെയിരിക്കും?
രോഗത്തിന് മുമ്പെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഉടുപ്പിട്ട് വെസ്റ്റേഷനൊക്കെ കഴിഞ്ഞ സമയമാണല്ലോ. അന്നേരം നല്ല തീക്ഷ്ണതയിൽ ജ്വലിച്ച് ഓടി നടക്കുന്നൊരു സമയമാണ്. അന്നേരം എനിക്ക് ആദ്യം തന്നെ കിട്ടിയൊരു സ്ഥലം ഒറ്റത്തൈ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അത് നമുക്ക് കോൺവെന്റ് ഇല്ല, നടന്നുകൊണ്ടിരിക്കുന്നു മലബാർ അങ്ങേ തലക്കിൽ.
മലബാർ അങ്ങേയറ്റം.
പക്ഷെ നമുക്കൊരു സൗകര്യവും ഇല്ല, ഭക്ഷണം ഉണ്ടാക്കുന്ന മുഴുവൻ പള്ളിമുറിയിൽ. അങ്ങനെ ഒരു 6 മാസക്കാലം ഏറെ ത്യാഗത്തോടുകൂടി ജീവിക്കാൻ നല്ലൊരു അവസരം എനിക്കവിടെ കിട്ടി. അതിനുശേഷവും ഇങ്ങനെ പോർ ഹോമുകളും മറ്റേ തലശ്ശേരി രൂപതയില് പാസ്റ്റർ സെന്ററിൽ ജോലി ചെയ്യാനായിട്ട് അങ്ങനെ പോയായിരുന്നു ഒരു വർഷത്തേക്ക്. അതെല്ലാ ഇടവകളിൽ കൂടെയും കയറി ഇറങ്ങി ഹോം മിഷൻ നടത്തുന്ന ആ രീതിയിലും പോയിട്ടുണ്ട്. പിന്നെ കണ്ണോത്ത്, അങ്ങനെ പല സ്ഥലങ്ങളിലും നല്ല ഹാർഡ്, ചെമ്പേരി ക്യാൻസർ രോഗികളുടെയും മറ്റു ഹാർഡ് വർക്കുള്ള സ്ഥലങ്ങളാണ് എനിക്ക് കിട്ടിയിരുന്നത്.
ചെമ്പേരി.
പക്ഷെ അതൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ആ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഈശോയോടുള്ള സ്നേഹത്തെക്കുറിച്ച് ചെയ്യുന്ന കാര്യം നന്നായി ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി അങ്ങനെ ഒരു മടുപ്പോ വിഷമോ ഒന്നും എനിക്ക് ഒന്നിനും ഉണ്ടായിരുന്നില്ല. അത് 2011 വരെ ഇങ്ങനെ അങ്ങ് ഓടുമായിരുന്നു. 2011 ശേഷം എൻ്റെ കിഡ്നി മാറ്റി വെച്ചതിന് ശേഷം എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ നന്ദിയുടെ ഒരു ജീവിതം മാത്രം. കൂടുതൽ ചെയ്യുന്നതിലല്ല, ഓരോ ശ്വാസവും നന്ദിയാണ് എനിക്ക് വരുന്നത്.
മരിച്ച് എഴുന്നേറ്റ ഒരാളാണ്.
മരിച്ച് ഒരിക്കലും ആരും പ്രതീക്ഷിക്കാൻ ഞാൻ ജീവിക്കുമെന്ന് എന്നെ കണ്ടവരാരും പ്രതീക്ഷിച്ചിട്ടില്ല. സഭയിലുള്ളവരും മരണം ഇങ്ങനെ ഓരോ ദിവസവും എപ്പം മരിക്കും എപ്പം മരിക്കും എന്ന് ഓർത്തിരുന്നിട്ട് ആ ഒരു നിമിഷം കഴിഞ്ഞ് എനിക്ക് ദൈവം രണ്ടാമതൊരു ജന്മം തന്നതാണ്.
ഒരു ദിവസം സിസ്റ്റർ ബെസ്സിയെ കാണാൻ പോയ സമയത്ത് എന്നെ ആരെങ്കിലും ഒന്ന് മരിപ്പിച്ചു തരുമോ എന്ന് ചോദിച്ച് ഒരു അസ്ഥികൂടം പോലെ ആകെ കണ്ണും മൂക്കും പല്ലും അത് മാത്രമായിരുന്നു കാണാനായിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ചോദിച്ച് കട്ടിലിൽ കിടക്കുന്ന ഒരു സിസ്റ്റർ ബെസ്സിന്ന് ഞാൻ പറയില്ല, ഒരു അസ്ഥികൂടത്തിന്റെ ഒരു ചിത്രവും എന്റെ മനസ്സിലുണ്ട്.
34 കിലോ വരെ ഞാൻ എത്തി. എൻ്റെ സർവ്വ കഴിവുകളും അങ്ങ് എടുത്തു. ഒരു വാക്കുപോലും എനിക്ക് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു. ഒരു ഗ്ലാസ് വെള്ളം വേണമെങ്കിൽ ആ വെള്ളം എന്നത് എനിക്ക് പറയാൻ കിട്ടുന്നില്ല. അതെന്നേ പറയുള്ളൂ. ഉള്ളിൽ വെള്ളമുണ്ട്, വാക്ക് കിട്ടുന്നില്ല. വായിൽ വെള്ളം ഒലിപ്പിച്ച് കണ്ടാലൊരു ഭീകര രൂപം. ആ അവസ്ഥയിൽ നിന്ന് ദൈവം എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ എനിക്ക് ദൈവത്തോട് നന്ദി മാത്രമേ ഉള്ളൂ, സഭയോടും. ഈ SD സഭയിലായതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ ജീവിക്കുന്നത്. ഉറപ്പായിട്ട് എൻ്റെ അധികാരികൾ അതുപോലെ എന്നെ നോക്കി, ശരിക്കും നോക്കി. എനിക്ക് തന്ന ബൈസ്റ്റാൻഡേഴ്സ് എല്ലാം നല്ല നേഴ്സുമാരും നന്നായി എന്നെ നോക്കി. അതുകൊണ്ടൊക്കെ എനിക്ക് പറയാം, എൻ്റെ ബ്ലഡ് ബ്ലീഡ് ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിലും അവർ മനസ്സിലാക്കി.
അതെ.
അതുകൊണ്ട് മാത്രം ഞാൻ രക്ഷപ്പെട്ടു. അപ്പം സഭയോട് നന്ദി. പിന്നെ എനിക്ക് തരാനായിട്ട് മനസ്സ് കാണിച്ച
എൻ്റെ അനുജത്തി.
അഞ്ജിത്തയോടും ഒരുപാട് നന്ദി. അവളോട് ഭയങ്കര കടപ്പാട് എനിക്കുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഏത് നിമിഷവും എപ്പോഴും എന്ത് സംഭവിക്കാം എന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. അതിനാൽ തന്നെ ഞാൻ അതുപോലെ ഒരുങ്ങി ഞാൻ നടക്കുന്നത്.
ജീവിക്കുന്നത്.
എപ്പോൾ വേണേലും മരിക്കാം എന്നുള്ള ചിന്ത എനിക്കുണ്ട്. മരിക്കാൻ പേടിയില്ല. അതുകൊണ്ട് ആ ഒരു നന്ദിയുടെ ജീവിതം ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം സിസ്റ്റർ ബെസ്സി. എനിക്ക് സിസ്റ്റർ ഡെൽസിയോട് ചോദിക്കാനുള്ളത്, സിസ്റ്റർ ഡെൽസി ഈ സിസ്റ്റർ ബെസ്സിയുടെ ആ ഒരു സന്യാസ ജീവിതത്തിലേക്ക് പോയത് കണ്ട് ആകർഷിക്കപ്പെട്ടാണോ വന്നത്, അല്ലെങ്കിൽ സിസ്റ്റർ ഡെൽസിയും കൂടി, നിങ്ങളാകെ 3 പെൺകുട്ടികളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളോട് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, 3 പേരിൽ ആരെങ്കിലും ഒരാൾ മടത്തി പോയിക്കൂടെ എന്ന് അമ്മ ചോദിച്ചപ്പോൾ എന്നാൽ പിന്നെ അമ്മയ്ക്ക് പോകാൻ പാടില്ലായിരുന്നു എന്നൊക്കെ സിസ്റ്റർ ബെസ്സിയും ചോദിച്ചതായിട്ടൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
ഞാൻ ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ യാതൊരു വിധത്തിലുള്ള ഒരു സാധ്യതയും ഇല്ലാതിരുന്നിടത്ത് നിന്ന് നിങ്ങൾ രണ്ടുപേര് ഇങ്ങ് പോരുക. അപ്പൊ സിസ്റ്റർ ബെസ്സിയുടെ ജീവിതമായിട്ട് അങ്ങനെ അത്രയും റിലേറ്റഡ് ആയിട്ടാണോ പോകുന്നത്, അതോ എങ്ങനെയായിരുന്നു സിസ്റ്റർ ഡെൽസി സന്യാസത്തിലേക്ക് കടന്നു വന്നത്?
ഞാൻ മഠത്തിൽ പോകാൻ ആഗ്രഹിച്ച് വന്നതല്ല. ബസ്സിൽ പോന്നു കഴിഞ്ഞപ്പോൾ, കാരണം വീട്ടിൽ മൂത്ത ചേച്ചിക്കാണ് ശരിക്കും മഠത്തിൽ പോകാൻ ആഗ്രഹം ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നു.
പക്ഷെ അവൾക്ക് വരാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ രണ്ടും അങ്ങനെ ഒരു ചിന്തയൊന്നും ഇല്ലാതെ നടന്നതാ. പക്ഷേ ഡിഗ്രി ഫൈനലായപ്പോൾ ഞാൻ സെക്കൻഡ് ഇയർ, ബസ്സി ഫസ്റ്റ് ഇയർ, അല്ല തേർഡ് ഇയർ. അപ്പോൾ എക്സാം കഴിഞ്ഞ് ദേവഗിരിയിൽ നമുക്ക് മഠമുണ്ടല്ലോ, പിന്നെ ഞങ്ങൾ ഒരിക്കലും മാറി നിന്നിട്ടില്ല, എപ്പോഴും ഒരുമിച്ചാണ് നിന്നിട്ട്. അപ്പോൾ ബസ്സിൽ പോന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഒറ്റയായി വീട്ടിൽ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ എപ്പോഴും ചാച്ചനോട് പറയും, അവളെ വിളിച്ചോണ്ട് വാ വിളിച്ചോണ്ട് വാ എന്ന് പറയുമായിരുന്നു. അപ്പോൾ സിസ്റ്റർ കർമ്മലീന ഒരു ദിവസം എന്നോട് പറഞ്ഞു, നമ്മ എക്സാം കഴിഞ്ഞ സമയത്ത് ചേച്ചിയെ കാണണ്ടേ, അതുകൊണ്ട് നമുക്ക് കോഴിപ്പള്ളിക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ സിസ്റ്റർ കർമ്മലീനയുടെ കൂടെയാണ് ഇവിടെ വന്നത്. വന്ന് കോഴിപ്പള്ളി വന്നു, ബസ്സിയെ കണ്ടു. പക്ഷെ ഞങ്ങളെ കൊണ്ടുപോയത് പെരിങ്ങഴയ്ക്ക്.
ഒരുങ്ങി
അതൊരു ഭയങ്കര എൻ്റെ ചാച്ചന് ഭയങ്കര ഷിൻസി ഉണ്ടായിരുന്നു.
വിഷമായിരുന്നു.
ഉവ്വ ഉവ്വ.
അപ്പം അങ്ങോട്ട് പോയിട്ട് ഭയങ്കര ഇഷ്ടക്കേടായിരുന്നു. കാരണം ഞാൻ ചേച്ചിയെ കാണാൻ വന്നു, ചേച്ചിയുടെ അടുത്ത് നിർത്താതെ പെരിങ്ങഴ കൊണ്ട് നിർത്തി 2 ദിവസം.
കാണാമെന്ന്.
എന്നിട്ട് അവിടെ ഇരുന്ന് കാണുന്നവരെല്ലാം പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക, വരുവോ വരുവോ, നമുക്കങ്ങനെ ഒരു ചിന്തയില്ലാത്ത സമയം. അങ്ങനെ പിന്നെ പക്ഷേ സിസ്റ്റർ ഗ്ലോറി ആയിരുന്നു അവിടുത്തെ. അന്ന് സിസ്റ്റർ ഗ്ലോറി അവിടെ ഇല്ല, സിസ്റ്റർ ഗ്ലാഡിയാണുള്ളത്. സിസ്റ്റർ ഗ്ലാഡി ഞങ്ങളെ അങ്ങനെ കൊണ്ടുനടന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ചിന്തയൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ഇങ്ങനെ ഒരു വാക്കാണ് എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വന്ന്, ഇതാണ് വഴി, ഇതിലേ പോവുക. പക്ഷെ അത് ബൈബിളിലുള്ളതാണെന്നൊന്നുമില്ല. പക്ഷെ ഒത്തിരി ഇങ്ങനെ കരിസ്മാറ്റിക്കായിട്ടും പ്രാർത്ഥനാ ഗ്രൂപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ച് നടക്കുന്നു, അങ്ങനെ സംഘടനകളൊക്കെ പ്രവർത്തിക്കും, പിന്നെ എല്ലാ ദിവസവും ബൈബിൾ വായിക്കും. പക്ഷെ ഈ ഒരു വാചകം ഞാൻ വായിച്ച് ഓർക്കുന്നില്ല. പഴയ നിയമം അത്രയും വായിക്കാറില്ല. അപ്പോൾ ഈ ഒരു വാക്യം എന്നെ വല്ലാതെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവസാനം ഇൻ്റർവ്യൂ ആണേ, ഓരോരുത്തർ അന്ന് റീജൻ്റൊക്കെ അവിടെ ഉണ്ടായിരുന്നു, സെക്കൻഡ് ഇയേഴ്സ് നോയ്സസ്. അപ്പോൾ അവരൊക്കെ വന്ന് ഇന്റർവ്യൂ ചെയ്യുക, വരുവോ വരുവോ. അപ്പം നിവർത്തി വരുന്നൊരു ചിന്തയൊന്നുമില്ല. ഇങ്ങനെ പറഞ്ഞു, ആ ബസ്സിൽ വരുമ്പോൾ വരുവാ, ചിലപ്പോൾ വരും, അങ്ങനെ പറഞ്ഞു പോകുന്നു. പക്ഷേ വീട്ടിൽ വന്നിട്ടാണ് പിന്നെ ചലനം ഉണ്ടാകുന്നത്. വീട്ടിൽ വന്ന് ഇങ്ങനെ ചിന്തയാണ്, പോണം പോണം പോണം. എന്നെ ആകർഷിച്ചത് അവിടെ പാവപ്പെട്ട അമ്മാമ്മമാരുണ്ടല്ലോ, അവരെ ശുശ്രൂഷിക്കാൻ എനിക്കിഷ്ടമായിരുന്നു. എൻ്റെ വീട്ടിൽ എൻ്റെ ചാച്ചൻ്റെ അമ്മ ഉണ്ടായിരുന്നു. അമ്മയുടെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. അപ്പം ഈ അമ്മമാരോടൊരു പ്രത്യേക സ്നേഹം. അപ്പം ഈ ആരും ഇല്ലാതിരുന്ന് ഇവരെ എനിക്ക് ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അപ്പം അങ്ങനെയല്ല ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും ചാച്ചൻ എനിക്ക് പറഞ്ഞു തരുമായിരുന്നു, അമ്മച്ചിയും പറഞ്ഞു തരുമായിരുന്നു.
പിന്നെ സിസ്റ്റർ ബെസ്സിയെ കുറിച്ച് കേട്ടേക്കുന്ന വേറൊരു കാര്യമാണ്, ബ്യൂട്ടീഷ്യൻ കോഴ്സ് ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും നാട്ടിലെ മുഴുവൻ കല്യാണ പെണ്ണുങ്ങളെ ഒരുക്കിക്കൊണ്ടിരുന്നത് സിസ്റ്റർ ബെസ്സി ആയിരുന്നു എന്നത് കേട്ടിട്ടുണ്ട്. അത് ഞങ്ങൾ അനുഭവിക്കുന്നതുമാണ്. കാരണം നമ്മളുടെ എല്ലാ വെസ്റ്റിഷനും പിള്ളേരെ നോവിസസിനെ ഒരുക്കുന്നത് വളരെ കൃത്യമായിട്ട് ഞാനൊക്കെ സിസ്റ്റർ ബെസ്സിയാൽ ഒരുക്കപ്പെട്ട് എല്ലാവരും വെസ്റ്റിഷന് പിള്ളേർ ഒരുങ്ങി വരുമ്പോൾ, നോവിസസ് ഒരുങ്ങി വരുമ്പോൾ സിസ്റ്റർ ബെസ്സിയുടെ ഒരു ടച്ച് അവിടെ ഉണ്ടാകും. എല്ലാ ബാച്ചിനെ ഒരുക്കാൻ സിസ്റ്റർ ബെസ്സി ഉണ്ടാകും. അങ്ങനെ ഒരു ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കാതെ ഈ ഒരു നാച്ചുറൽ ആ ഒരു ബ്യൂട്ടീഷ്യൻ ആ ഒരു പ്രോഗ്രാം അതൊക്കെ നടത്തി അങ്ങനെ നാട്ടിലൂടെ ഇങ്ങനെ നല്ല ബ്യൂട്ടി കോൺഷ്യസോടുകൂടിയൊക്കെ നടന്ന ആള് പിന്നെ എങ്ങനെ ഇവിടെ വന്നു എന്നുള്ളതും കൂടി ഒന്ന് ചെറുതായിട്ടൊന്നറിയാനൊരാഗ്രഹം.
എനിക്ക് വിവാഹം കഴിക്കാനായിരുന്നു ആഗ്രഹം. ഡിഗ്രി തേർഡ് ഇയർ വരെ ഞാൻ വിവാഹം കഴിക്കാൻ ആ രീതിയിലായിരുന്നു എൻ്റെ ഡ്രസ്സിങ്ങും. നല്ല കോട്ടൺ സാരിയൊക്കെ ഉടുത്ത് ടിപ്പ് ടോപ്പിലായിരുന്നു.
ടിപ് ടോപ്പ്.
ചാച്ചൻ ഫ്ലൂട്ട് വായിക്കും, കുഞ്ഞാൻ തബല അടിക്കും, ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളും പാടും.
പാടും.
കുരിശുവര കഴിഞ്ഞാൽ അതൊരു ആഘോഷമാണ് അവിടെ ഞങ്ങൾക്ക്. അപ്പൊ അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്നിട്ട് അപ്പൊ എൻ്റെ മനസ്സിൽ കല്യാണം കഴിച്ച് നല്ല കുടുംബമായിട്ട് ജീവിക്കണം എന്ന് പറഞ്ഞപ്പം ഞങ്ങളുടെ തൊട്ടയലകത്തെ ചേട്ടൻ പല്ല് തേച്ചുകൊണ്ടിരുന്നപ്പോൾ മരിച്ചു. വായിൽ ബ്രഷ് വെച്ച് മരിച്ചു.
ഓക്കെ.
അതെന്നെ ചിന്തിപ്പിച്ചു, ഇത്രേ ഉള്ളൂ മനുഷ്യന്റെ ജീവിതം, എന്ത് നേടി എന്നുള്ള ചിന്ത വന്നു.
മനുഷ്യൻ.
ഞാൻ ബൈബിൾ എടുത്ത് നോക്കിയപ്പം പൗലോസ് ശ്ലീഹയുടെ മാനസാന്തരം കിട്ടുന്നത്. അപ്പം ഞാൻ പല പ്രാവശ്യം എടുത്ത് വായിച്ചു നോക്കിയപ്പോഴും പൗലോസ്ലീഹയുടെ മാനസാന്തരം കിട്ടുന്നത്. ആ സമയത്താണ് പരീക്ഷ എഴുതാൻ ദേവഗിരി ചെല്ലുന്നതും SD സിസ്റ്റേഴ്സിനെ കാണുന്നതും.
ടെറസയിൽ വെച്ച് പരിചയപ്പെടുന്നത്.
അന്നേരം ഒന്നും ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ സിസ്റ്റർ കർമ്മലീനെ ഇങ്ങനെ പറഞ്ഞു ക്യാമ്പിന് പോരുന്നുണ്ട്. അപ്പൊ ജെസ്സിന് എനിക്കൊരു ലെറ്റർ ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ചാച്ചൻ പറഞ്ഞു കോതമംഗലത്തൊന്നും വിടിയല്ലാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു എന്തായാലും പോണം എന്ന് പറഞ്ഞു.
അത് ദൂരം കാരണം അല്ലേ?
ആ ദൂരം കാരണം.
മലബാറിലാണ് വീട്.
അപ്പൊ അങ്ങനെ പറഞ്ഞപ്പം കർമ്മലാമ്മ വീട്ടിൽ വന്ന് ഉത്തരവാദിത്തത്തിൽ കൊണ്ടുപോയിക്കോ തിരിച്ചു കൊണ്ടുവരാന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് ക്യാമ്പ് കൂടി പോന്നു. അപ്പൊ എനിക്ക് വേറെ ഒന്നും വിലയുള്ളതായിട്ട് തോന്നിയില്ല, ഒന്നും വിലയുള്ള. അപ്പം ചാച്ചൻ ചോദിച്ചു, ഇപ്പൊ എങ്ങനെ നീ നോക്കും? ഞാൻ പറഞ്ഞു ചാച്ചനെ ദൈവം നോക്കൂ. ആ ചേട്ടൻ മരിച്ച കണ്ടില്ലേ, ആ മക്കളും ആ കെട്ടിയോളൊക്കെ അടുത്തന്നെ ചേട്ടൻ മരിച്ചിട്ടില്ലേ, ചാച്ചൻ ദൈവം നോക്കും, ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിക്കും. അതൊരു ഉറപ്പായിരുന്നു എനിക്ക് മനസ്സിന്റെ ഉള്ളിൽ. അങ്ങനെയാണ് കോർമലിലേക്ക് പോരാനായിട്ട് സാധിച്ചത്.
പോകുന്നത്. ഓക്കെ. പിന്നെ സിസ്റ്റർ ബെസ്സി, ഈ രോഗം അറിഞ്ഞതിന് ശേഷം ഉണ്ടായ ഒരു അവസ്ഥയുണ്ടല്ലോ, നമ്മളിങ്ങനെ ജീവനും മരണത്തിനും ഇടയിലൂടെ കടന്നുപോയൊരു കാലം, ആ ഒരു കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അത് ഇങ്ങനെ എന്താണ് ഭയങ്കര മെമ്മറബിൾ ആയിട്ട് നിൽക്കുന്ന എന്തെങ്കിലും ഒരു ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഒന്ന് ഷെയർ ചെയ്യാവോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്?
ഞാൻ കിഡ്നി ഇങ്ങനെ പോയി എന്നറിയണത് കരുവഞ്ചാല ആശുപത്രിയിൽ നിന്ന് അല്ല. അവിടെ എനിക്ക് വയ്യാതെ ചെന്നപ്പം ബ്ലഡിന്റെ ഇത് കുറഞ്ഞ് HB കുറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തോ വലിയൊരു അസുഖം ഉണ്ടെന്ന്. അപ്പം എന്നെ തേജസ്സമ്മ ഇവിടെ കൊണ്ടുവന്നു, ട്രെയിനിൽ കിടത്തി. അത്രയും വയ്യാതെ ആയിരുന്നു. പിന്നെ പഴങ്ങനാട് കൊണ്ടുവന്നു. ടോമി ഡോക്ടറാണ് സർവ്വ ടെസ്റ്റും എടുത്ത് നോക്കി. അപ്പം ഞാൻ 80-ാമത്തെ മുറി കിടക്കും. അങ്ങനെ എൻ്റെ മനസ്സിൽ നിന്ന് മാറാതെ ഒരു കാര്യം, 80-ാമത്തെ മുറി കിടന്നപ്പോൾ ഒരു മാതാവിൻ്റെ രൂപമുണ്ട് ഇങ്ങനെ ഞാൻ കിടക്കുന്നതിൻ്റെ മുകളിൽ. അപ്പം ഞാൻ മാതാവിനോട് പറയാം, മാതാവേ, പിന്നെ എൻ്റെ രോഗം എന്താണെന്ന് തെളിയണം, അത് ക്യാൻസർ ആണേലും കിഡ്നി ആണേലും ഞാൻ സ്വീകരിച്ചേക്കാന്ന്. ആ രണ്ട് വാക്കാണ് ഞാൻ പറഞ്ഞത്. പിറ്റേ ദിവസം ടോമി ഡോക്ടർ വാതിൽ തുറന്ന് കയറി ഇങ്ങ് വന്നേച്ച് എന്നോട് പറഞ്ഞു, മരിക്കാൻ തയ്യാറായിക്കോ, കിഡ്നി പോയിന്ന്. അപ്പൊ അത് കേട്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമമൊന്നും തോന്നിയില്ല. ഞാൻ പറഞ്ഞു, അതിനെന്നാ ഡോക്ടറെ, മരിക്കാൻ ഞാൻ തയ്യാറാ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല മരിക്കാനായിട്ട്. അപ്പം ഡോക്ടർ പിന്നെ എൽസൈസനെ പിന്നെ മദർ കൊച്ചുറാണിയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടാണ് എന്നെ ലിസിയിലേക്ക് കൊണ്ടുപോയത്. ലിസിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞ് ബയോപ്സി എടുത്തപ്പോഴാണ് 2 കിഡ്നി പോയി എന്നറിയുന്നത്, 2 കിഡ്നി പോയി എന്നറിയുന്നത്.
പോയി.
പക്ഷേ പിന്നീടുള്ള വിഷമം എന്താണെന്നൊന്നും അന്നേരം നമുക്ക് ഫീൽ ചെയ്യില്ലോ. അപ്പൊ ആശുപത്രി വന്ന് നോക്കുമ്പോ എല്ലാവരെയും മുഖം ഈ ബൊക്ക വെച്ച് കഴിയുമ്പം തലേദിവസം വെച്ച ബൊക്ക പിറ്റേ ദിവസം വാടി ഇങ്ങനെ ഇരിക്കുകയല്ലേ, എല്ലാവരും മുഖം അങ്ങനെ ഇരിക്കുന്നു.
വാടിയിരിക്കുന്നു.
അപ്പം ഞാൻ സൈസമ്മയോട് ചോദിച്ചായിട്ട് ഇപ്പോഴും ഓർക്കുന്നു, അമ്മേ ഇതെന്നാ അവരുടെ മുഖം എല്ലാം വാടി തലേദിവസം വെച്ച പൂ വാടിയിരിക്കുന്നു, എൻ്റെ മുഖം അങ്ങനെയാണോ എന്ന് ചോദിച്ചു. ബസ്സിന്റെ മുഖം അങ്ങനെയൊന്നല്ല. ഫസ്റ്റ് ഡയാലിസിസിന് ഇതായി, ബ്ലീഡ് ചെയ്തു, ഇങ്ങനെ മുഖത്തേക്ക് ബ്ലീഡ് ചെയ്ത്. അത് എനിക്ക് ബോധമില്ലായിരുന്നു. ഇവര് കരഞ്ഞു എന്നൊക്കെ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ കൊച്ചിനെ തിരിച്ച് തായോ എന്ന് പറഞ്ഞ് എൽസൈസമ്മ കരഞ്ഞതൊക്കെ ഓർക്കുന്നുണ്ട്. അങ്ങനെ അന്ന് തുടങ്ങി സഹനത്തിന്റെ ഒരു പരമ്പരയായിരുന്നു. ഡയാലിസിസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് പനി, ഛർദി, അങ്ങനെ ഒരു എന്തെന്ന് പറഞ്ഞാൽ താങ്ങാൻ പറ്റാത്ത സഹനമായിരുന്നു പിന്നീട് എനിക്കുണ്ടായിരുന്നത് മുഴുവനും. BP ഇല്ല, ഷുഗർ ഇല്ല, ഇത് രണ്ടുമില്ല. BP കുറവായിട്ട് ലിസിഡാമ എത്ര പ്രാവശ്യം എനിക്ക് ട്രിപ്പ് കിട്ടുമെന്നറിയാവോ? ചെമ്പേരി വെച്ച് ഒരാഴ്ചയിൽ 2 പ്രാവശ്യം ട്രിപ്പ് ഇട്ട് ഞാൻ കിടന്നിട്ടുണ്ട് BP ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ അന്നേരമാണ് ഈ കിഡ്നി പോയി തിരിച്ച് ഞാൻ ഇവിടെ എത്തി ഇങ്ങനെ അറിയണത്. പിന്നെ അത് കഴിഞ്ഞേച്ച് ഈ ലങ്സിൽ നിന്ന് ബ്ലഡ് വെള്ളം ഇങ്ങനെ കിട്ടുന്ന രോഗം എനിക്ക് വരുമായിരുന്നു. അപ്പം ടാപ്പ് ചെയ്ത് വലിയ സിറിഞ്ച് വെച്ച് ലങ്സിലേക്ക് കുത്തി കട്ടിലിൻ്റെ അടിയിലേക്ക് പിന്നെ സലൈൻ പിന്നെ ബോട്ടിൽ വെച്ച് അത് നിറയുന്നൊരു ബ്ലഡ് വന്ന വരെ അവരിങ്ങനെ എടുക്കുമായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം എടുത്ത് കഴിഞ്ഞപ്പം റൂമിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ എന്നെ ഡയാലിസിസ് ചെയ്തായിരുന്നു. ചെയ്ത് കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു വേണ്ടായിരിക്കും, ഞാൻ അത്രയും ടയേർഡാന്ന് പറഞ്ഞു. പക്ഷെ ഡയാലിസിസ് ചെയ്തു, ഞാൻ വൊമിറ്റ് ചെയ്തു, ബ്ലഡ് മുഴുവൻ വയറ്റി ബ്ലീഡ് ചെയ്തു. അങ്ങനെ ബ്ലീഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴേ അന്ന് എൻ്റെ കൂടെ തന്നെ സിസ്റ്റർ ജെയ്സിയാണ്.
സിസ്റ്റർ ജെയ്സിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി. അന്നേരം ജെയ്സ വേഗം പറഞ്ഞു, ഐസി കയറ്റേ ബസ്സി മരിച്ചുകൊണ്ടിരിക്കുന്നേന്ന് പറഞ്ഞു.
ഉം.
അപ്പോഴേക്ക് എൻ്റെ ബോധം പോയി, ഉള്ളിൽ ബോധമുണ്ട്.
ഉവ്വ്.
അങ്ങനെ ഇരുന്ന് എന്നെ IC കയറ്റി കഴിഞ്ഞ തന്നെ നമ്മുടെ ഒരു സിസ്റ്റർ ഡോക്ടറെ വിളിച്ച്, അപ്പോൾ HB വളരെ കുറവാന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ കേൾക്കുവാ, ഉള്ളിലിരുന്ന് കേൾക്കുവാണ്, പക്ഷെ പുറത്തേക്ക് ഇങ്ങനെ ബോധം പറയാൻ എനിക്ക് പറ്റുന്നില്ല.
ഉം. പറയാൻ പറ്റില്ല.
അത് മരിക്കുള്ളൂ, അപ്പം മരിക്കാതിരിക്കാനായിട്ട് അതിനുള്ള ഇഞ്ചക്ഷൻ കൊടുത്ത് കിടത്തിയേരേന്ന് പറഞ്ഞു ഡോക്ടർ.
ഉം.
വേദന ഉണ്ടാകാതിരിക്കാൻ.
വേദനയില്ലാതെ മരിക്കട്ടെ എന്ന്.
വേദനയില്ലാതെ മരിക്കാൻ. ഉം.
അങ്ങനെ പറഞ്ഞപ്പം ഞാനത് ഉള്ളിൽ കേട്ടു. പക്ഷെ എനിക്ക് ബോധം അപ്പോഴേക്കും വീട്ടിലേക്കൊക്കെ വിളിച്ചു, രാത്രിയായി.
ഉം.
പിന്നെ ഞാൻ അന്നേരം എൻ്റെ ബോധം വീണപ്പോൾ പറഞ്ഞു, ഞാൻ പിന്നെ രോഗിലേപനം തരണം, ദിവദാശ തരണമെന്ന് ഞാൻ പറഞ്ഞു.
ഉം.
അപ്പം മദർ ഗ്ലാഡിയാണ് പിന്നെ പ്രൊവിൻഷ്യൽ. അപ്പം ചോദിച്ചു വേണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണമെന്ന്. അപ്പം എന്നെ ഈ മാത്യു അച്ഛനാണ് ഇങ്ങനെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഇങ്ങനെ വരുമ്പം ബസ്സി ഇത് സ്വീകരിക്കണം കേട്ടോ, പ്രാർത്ഥിക്കണം കേട്ടോ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു. അന്ന് അമ്മച്ചിയും ചാച്ചനൊക്കെ നേരം വെളുത്തപ്പം വന്നു. അവർ വന്നിങ്ങനെ നിന്നപ്പം ഞാൻ ചിരിച്ചു കാണിച്ചു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ഉം.
ഇവള് മുകളിൽ പനിയായിട്ട് കിടക്കുന്നു.
ഉം. ഉം.
പിന്നെ ഇവളോട് പറഞ്ഞു, അമ്മച്ചിയും ചാച്ചനും ഒരുക്കണം കേട്ടോ, രക്ഷപ്പെടില്ല എന്ന്.
ഉം. ഉം.
അപ്പം ഞാൻ കേൾക്കുവാണ്, ഞാൻ മരിക്കും എന്നത് ഞാൻ കേൾക്കുവാണ്.
പറയുന്ന ആ.
എന്നിട്ട് എനിക്ക് രോഗിലേപനം തന്നു. ഞാൻ നല്ല ബോധത്തോടെ തന്നെ സ്വീകരിച്ചു. അത് കഴിഞ്ഞിട്ട് ആ വികാരിയച്ഛൻ എനിക്ക് വലിയൊരു ബെനഡിക്റ്റൈൻ കുരിശ് തന്നു കയ്യിൽ.
ഉം. ഉം.
ആ കുരിശും പിടിച്ച് എന്നോട് അച്ഛൻ പറഞ്ഞു മുട്ടിക്കിടന്നോളാനായിട്ട് ഇങ്ങനെ.
ഉം. ഉം.
എനിക്ക് ഒന്നും തന്നില്ല. പിറ്റേ ദിവസം ടോമി ഡോക്ടറും സജി ഡോക്ടറും വന്നേച്ച് വയറൊരു ഞെക്കി ഞെക്കിയപ്പോൾ എൻ്റെ ജീവൻ പോയി. അപ്പം പറഞ്ഞു അത് മരിക്കുള്ളൂ, വയറ്റിൽ അവിടെ കിടക്കുക, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
എനിക്കൊരു ട്രിപ്പ് തന്നതായിട്ട് പോലും എൻ്റെ ഓർമ്മയിലില്ല.
ഉം.
ഞാൻ കണ്ണ് തുറക്കുമ്പോൾ ഇഞ്ചക്ഷൻ കയ്യിലേക്ക്, ആ സിറിഞ്ച് കയ്യിലേക്ക് വെക്കുമ്പോൾ ഞാൻ പണ്ടാവും.
ഉം.
അങ്ങനെ ഒരു 3-4 ദിവസം എനിക്ക് ആകെ തന്ന വിശുദ്ധ കുർബാന മാത്രം, അതെനിക്ക് വേണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അത് മാത്രം കഴിച്ച് 4 ദിവസം കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു ഇതൊന്നും മരിക്കാല്ല, ഇത് നമുക്ക് മരുന്ന് കൊടുത്ത് രക്ഷപ്പെടുത്താന്ന്.
ഉം. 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 ഉം.
ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വേറൊരു കാര്യം ഓർക്കുമായിരുന്നു.
ഇത് പറഞ്ഞു.
ഞാൻ ഇപ്പം ഡയാലിസിസ് ചെയ്യാൻ തുടങ്ങി.
ഉം.
അപ്പോൾ ആ സമയത്ത് ട്രാൻസ്പ്ലാന്റേഷൻ്റെ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയം, ആദ്യത്തെ ക്രോസ് മാച്ച് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് എനിക്കൊരു പനി വരുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞ് എനിക്ക് പനിയാണ്.
ആഹാ.
അപ്പോൾ ഈ പനിയുടെ കാര്യം അറിയാം, അതിൻ്റെ ഇത് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ആരോ പറഞ്ഞു ഇവിടെ മുതൽ ആദ്യം പഴങ്ങനാടായിരുന്നു, അവിടെ 15 ദിവസം കിടന്നു, കുറഞ്ഞു, തിരിച്ചിവിടെ വന്നു, വീണ്ടും പനി തുടങ്ങി.
ഉം.
അങ്ങനെ മുതലക്കുടത്ത് പോയി. അവിടെ ചെന്നപ്പം അവർ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇവിടെ ഒരു നോഡ്യൂൾ ഉണ്ടെന്ന് പറഞ്ഞു, അതെടുത്തു.
ഉം.
അപ്പം TB വരാൻ സാധ്യതയുണ്ടെന്നാണ് വന്നത്.
ആ.
പക്ഷേ എനിക്ക് TB ആണെന്ന് പറഞ്ഞാൽ ഡോക്ടർ മരുന്ന് തന്നു.
ഉവ്വ. ഓ.
ഞാൻ ഇരിപ്പായിപ്പോയി.
ഉം. ഉം.
എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയിൽ ഞാനിങ്ങനെ പനിയായിട്ടും ട്രീറ്റ്മെൻറ്റിൽ ഇങ്ങനെ കഴിയുന്ന സമയമാണ്.
ഉം.
അപ്പോൾ തലേദിവസം
അത് ഓർക്കുന്നുണ്ട്. ഇതിലെ ഇങ്ങനെ വയ്യാതെ നടന്ന സിസ്റ്റർ ഡെൽസി ഓർക്കുന്നുണ്ട്.
അപ്പോൾ പകൽ ഞാൻ സെക്രട്ടറി ആയിരുന്ന സമയമായിരുന്നു.
ഉം.
അപ്പോൾ അത് ചെയ്യും, പക്ഷേ എനിക്ക് സ്റ്റെപ്പൊന്നും ഇറങ്ങാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അമ്മമാർ പറയും ബസ് വീൽ ചെയറിൽ പോകുന്നു, ഡെൽസിക്കൂടെ ഒരു വീൽ ചെയർ കൊടുക്കുന്നത് നല്ലതാണ്.
ഉം.
ഞാൻ വീൽ ചെയറിലൊന്നും കയറിയിട്ടില്ല.
ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
പക്ഷെ ഇങ്ങനെ പോവും, സ്റ്റെപ്പ് ഇറങ്ങാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ട്.
ആ.
അപ്പോൾ പെട്ടെന്ന് രാത്രിയിൽ ശ്വാസം മുട്ട് കൂടി ആംബുലൻസ് വിളിച്ച് ധർമ്മഗിരി കൊണ്ടുപോയി.
ഉം.
അപ്പം നേരം വെളുത്ത് കുർബാനയുടെ സമയമായപ്പം മകസ്റ്റാണ് എന്നോട് വന്നിട്ട് പറഞ്ഞു, ഡൽസി ഒരു പാര് ഡ്രസ്സ് കൂടി എടുത്തു പോരേന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് ഞാനും പോവാ.
ഉം.
പോയി ധർമ്മഗിരി ചെന്നപ്പോൾ ആളിങ്ങനെ ഇച്ചിരി കുറഞ്ഞ പോലെ തോന്നി, പക്ഷേ നല്ല ശ്വാസം മുട്ടും ബുദ്ധിമുട്ട്. അപ്പോൾ പഴങ്ങനാട്ട്
അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കണേ, അവസാനം എന്നെ കാണാൻ പ്രതീക്ഷയെന്ന് ഒരു വണ്ടി ആൾക്കാർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
തീരാറായി എന്ന് ഓർത്തോ മരിക്കാൻ
ഞാനിങ്ങനെ പുറത്തേക്ക് എന്നെ വീൽ ചെയർ ഇതിലിറക്കിയപ്പം ആ ധർമ്മഗിരിയുടെ പുറത്ത് മദർ ബെനഡിക്റ്റ് അങ്ങനെ കുറേ പേര് എന്നെ കാണാനായിട്ട് കുത്തി വലിഞ്ഞ് നോക്കി അവിടെ നിൽപ്പുണ്ടായിരുന്നു.
ധർമ്മഗിരിയില്. ഉം. ഓ.
അങ്ങനെ വെച്ചാൽ എങ്ങനെ പോകും മുന്നോട്ട് പോകും. അപ്പോൾ വേഗം പഴങ്ങനാട്ടേക്ക് വിളിച്ച് പറഞ്ഞു.
ഉം.
അവർ ഡയാലിസിസിനെല്ലാം റെഡിയാക്കി ചെന്ന് ഡയാലിസിസ് തുടങ്ങി.
ഉം.
അപ്പോൾ ഈ ഞങ്ങൾ മകസ്റ്റാണി ഞാനും കൂടി ഒരു മുറിയിലിരിക്കുവാണ്.
ഉം.
അങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കും പെട്ടെന്ന് വന്ന് വിളിച്ചു, ഒന്ന് വരണം എന്നും പറഞ്ഞു, കൂടുതലാണ്.
ഉം.
പെട്ടെന്ന് ഡയാലിസിസ് അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. ബസ് ഇങ്ങനെ ശ്വാസം ഇങ്ങനെ എടുക്കുന്ന നമ്മുടെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എന്ന പോലെയായി.
ഉം. ഉം.
അപ്പോൾ വേഗം ഡോക്ടറെ വിളിച്ചു. സജി ഡോക്ടർ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഒന്നുമില്ല, എല്ലാം തീർന്നു, ഇനി വിളിക്കുന്നവരെ.
ഉം. കഴിഞ്ഞു.
അപ്പം മതസ്മിതയുണ്ട് ഹോസ്പിറ്റലിൽ. അപ്പം മതസ്മിത വന്ന് വേഗം അച്ഛനെ വിളിച്ചു. രണ്ട് ലോകെല്ലാം ലാസ്റ്റ് സാക്രമെൻ്റ് കൊടുക്കാൻ തുടങ്ങുന്നു.
ഉം.
അപ്പോൾ ഒന്നും ഒരു ചലനമില്ല, ഒരു ശ്വാസം മാത്രമല്ല, നമ്മളിങ്ങനെ വട്ടത്തിൽ.
ഉം. ഉം.
അപ്പം തന്നെ മതഗ്ലാടി വന്നു പ്രൊവിൻഷ്യൽ മതഗ്ലാടി ഓടി, മതഗ്ലാടി ഇവിടുന്ന് സിസ്റ്റേഴ്സെല്ലാം ഓടി വന്നു. എന്നിട്ട് ഇങ്ങനെ വട്ടത്തിൽ നിൽക്കുന്ന സമയത്തും ഈ പ്രാർത്ഥന ഇങ്ങനെ തീർന്ന് ലാസ്റ്റായി കഴിഞ്ഞപ്പം അതുവരെ ഒരു അനക്കമില്ലായിരുന്നു.
ഉം. ഉവ്വ്.
ലാസ്റ്റത്തെ ശ്വാസത്തിന് വേണ്ടിയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. ആ ഒരു നിമിഷം ഒരു മരിക്കുന്ന കാത്തിരിക്കുവാണ് ലാസ്റ്റ്.
നമ്മൾ മരിക്കുന്നത് കാത്തിരിക്കുവാണ്. ഉം.
അന്നേരമാണ് ബസ്സി കണ്ണ് തുറക്കുന്നത്.
ഓ.
ഇങ്ങനെ അങ്ങ് കണ്ണ് തുറന്നു. അത് കഴിഞ്ഞ് മതഗ്ലാടി വന്ന് ബസ്സിന്ന് വിളിച്ചു, ബസ് മൂളി.
ഉം.
ആ മുകളിൽ പിന്നെ അത് റിക്കവർ ചെയ്ത് ശരിയായി കയറിപ്പോന്നു.
കേറിപ്പോന്നു. ഈ സിസ്റ്റർ ഡെൽസി ഇപ്പൊ പറഞ്ഞതുപോലെ സിസ്റ്റർ ബെസിക്ക് ആ ഒരു ബോധം, ആ ഒരു അനുഭവം ഉണ്ടായിരുന്നോ? ഇങ്ങനെ സഹനത്തിന്റെ ഇത് അങ്ങേയറ്റം സഹിക്കുന്നു, ആ സമയത്ത് ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു ഉറപ്പ് സിസ്റ്റർ ബെസിക്ക് ഉണ്ടായിരുന്നോ? അതെങ്ങനെയായിരുന്നു അത് തോന്നിയത്?
ഞാൻ ഇവര് എന്നോട് മദർ ഗ്ലാഡി പറഞ്ഞത് മരിച്ചു എന്നാ.
ഉം, ഉം.
ഞാൻ ശരിക്കും മരിച്ചു എന്നാ പറഞ്ഞത്. വെന്റിലേറ്ററിൽ ഇടാവോ എന്ന് എന്നോട് ചോദിച്ചായിരുന്നു.
ഉം.
അവിടെ ചോദിച്ചപ്പം പറഞ്ഞു ഇല്ല, അതൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ നമ്മൾ മരിക്കൂല കേട്ടോ, നമ്മൾ മരിക്കില്ല, മരിക്കാതെ തന്നെ നമ്മളിങ്ങനെ പോവും. ജീവനോടെ ഇങ്ങനെ നമ്മുടെ ഉൾക്കണ്ണ കാണുന്നത്, നമ്മൾ നോർമൽ കാണുന്ന നമുക്ക് ഫീൽ ചെയ്യും.
ഉം.
അങ്ങനെ കണ്ണ് ഞാനിങ്ങനെ പോയി പറന്ന് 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 പോയി പോയി കുറേ പ്രകാശം എന്ന് പറഞ്ഞ തീ പോലത്തെ പ്രകാശത്തിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ കയറി കയറി കുറേ അങ്ങ് പോയി കഴിഞ്ഞപ്പം മെല്ലെ അങ്ങോട്ട് കണ്ണു തുറന്നു.
ഉം.
തിരിച്ചെന്നെ ദൈവം വിളിച്ചു, തിരിച്ചു വിട്ടു ഇങ്ങോട്ട്. അപ്പം അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ഉം.
ബസ്സിക്ക് ഗുളിക കൊടുക്കുമ്പോഴേ ഇങ്ങനെ ഒരു ഔൺസ് വെള്ളമേ കൊടുക്കത്തുള്ളൂ.
ഉം.
അപ്പം ഇങ്ങനെ വെള്ളത്തിന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം പെട്ടെന്ന് പറയും, എനിക്ക് വയറ് നിറച്ച് വെള്ളം കുടിച്ചിട്ട് വേണം മരിക്കാനെന്ന്.
ഉം. മരിക്കാൻ. ഉം.
അതിങ്ങനെ എന്നും തന്നെ മിക്കവാറും അവസാനം അവസാനം ഇപ്പം ഇങ്ങനെ തീരെ വയ്യാത്ത സാഹചര്യത്തിൽ നമ്മൾ വെള്ളം ഒട്ടും കൊടുക്കുകയില്ല, അത്യാവശ്യം ഇറക്കാൻ മാത്രമേ വെള്ളം കൊടുക്കുകയുള്ളൂ.
ആ, ആ, ആ. ഉം.
അപ്പോൾ
ഉം.
എന്നെ കാങ്ക ഇവര് വെള്ളം പോലും കുടിക്കല്ലെന്നേ.
പറയുമായിരുന്നു.
എന്റെ കാങ്ക വെള്ളം വെക്കില്ല.
ഉം, ഉം, ഉം.
കാണുമ്പോ നമുക്കൊരു ശരീരം വിണ്ട് ഉണങ്ങിയിരിക്കുമ്പം നമുക്കൊരു വെള്ളം കുടിക്കാനായിട്ടേ.
ആ, നമുക്ക് കാണുമ്പോ ശരിയാ. ഉം.
ഈ കണ്ണാടിയൊക്കെ നമ്മൾ മാറ്റുമായിരുന്നു. കാരണം മുഖം ആകെ വികൃതമായിട്ടിരിക്കുമായിരുന്നു.
ആ, ആ, ആ. ആ.
ഈ പിന്നെ ഇതന്നെ ബ്ലീഡ് ചെയ്തിട്ട് മുഖമൊക്കെ മാറി കറുത്ത് ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ സ്വയം കാണുമ്പോൾ ഭയങ്കര വിഷമമാണേ.
ഉം. കാണുമ്പോ വിഷമം. ഉം.
അപ്പം ഞങ്ങൾ കണ്ണാടി എടുത്ത് മാറ്റുമായിരുന്നു. എന്നിട്ട് എന്നോട് ചോദിക്കും, എനിക്ക് ആ കണ്ണാടി ഒന്ന് തരുമോ, എനിക്ക് ആ കണ്ണാടി ഒന്ന് തരുമോ, ഞാൻ എങ്ങനെ ഇരിക്കുന്നു എന്ന് കാണാനാണ്.
ഉം, ഉം.
പക്ഷെ കൊടുക്കാറില്ലായിരുന്നു.
ഉം, ഉം. കൊടുക്കും. പിന്നെ വേറൊരാഗ്രഹം കൂടെ കേട്ടിട്ടുണ്ട്, മരിക്കുന്നത് കുറിച്ചുള്ളൊരാഗ്രഹം.
അത് അത് ഈ പിന്നെ എന്നെ കാണാൻ വന്ന പലരും എന്നെ കണ്ടിട്ട് കരഞ്ഞു, വാ വിളിച്ച് കരഞ്ഞു.
ഉം.
നമ്മുടെ എൽസ മാഞ്ചിറ സിസ്റ്റർ, പിന്നെ സിസ്റ്റർ അഖില, അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ട് പലരും കണ്ടിട്ട് എന്നെ പഴയ രീതി കണ്ട് പെട്ടെന്നിങ്ങനെ കണ്ടപ്പോൾ ഒരു 34 കിലോ എന്ന് പറയുമ്പോൾ വെറും കരിക്കട്ട പോലെ ഇങ്ങനെ കിടക്കുന്ന ഒരു സാധനത്തെ കണ്ടപ്പോൾ കരഞ്ഞു.
ഉം. ഉം. കോലം കണ്ടിട്ട്, നമ്മുടെ ഷേപ്പ് കണ്ടിട്ട്. ഉം. ഉം.
അപ്പം ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, മരിച്ചു കിടക്കുമ്പോൾ ഈ കരിക്കട്ട പോലെ കിടന്ന എല്ലാവരും അയ്യേ എന്ന് പറഞ്ഞു പോവുകയല്ലേ, എന്നെ നല്ല സുന്ദരിയാക്കി കിടത്തിയിട്ട് മരിച്ചാൽ മതി കേട്ടോ എന്ന് ഞാൻ എന്ന് മരിച്ചാൽ മതി, എല്ലാവരും വന്ന് ഒന്നും കൂടെ നോക്കണം.
<laughs> ഇപ്പൊ നല്ല സുന്ദരിയായിട്ടിരിപ്പുണ്ട്. ആ.
ആ നന്ന
സിസ്റ്റർ ബെസ്സി, എനിക്കിതിങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോഴേ ഒരു ചിന്ത വന്നു. നമ്മുടെ ഇന്നത്തെ തലമുറ അത് ചിലപ്പം എന്താണ് ഒരു ചെറുപ്രായം മുതൽ ഒരു ഏകദേശം ഒരു പ്രായം വരെ ഉള്ള മനുഷ്യർക്ക് സഹനങ്ങൾ ഏറ്റെടുക്കാൻ ഭയമാണ്. ഈവൻ നമ്മുടെ മാതാപിതാക്കളുടെ അടുത്തുനിന്ന് ഒരു ചെറിയ നോ കേൾക്കുമ്പോൾ വരെ നമ്മുടെ കുട്ടികൾ പോയി ആത്മഹത്യ ചെയ്യുന്ന ഒരവസ്ഥ. അതുപോലെ തന്നെ ഒരു സ്നേഹം റിജക്റ്റ് ചെയ്യപ്പെട്ടാൽ അപ്പം തന്നെ പോയി ആത്മഹത്യ ചെയ്യുന്ന ഒരവസ്ഥ. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് നമ്മളുടെ ഇങ്ങനെ ഡെയിലി ലൈഫിൽ അനുദിന ജീവിതാനുഭവങ്ങൾ എങ്ങനെ ഒന്ന് ഈ സഹനം ദൈവത്തിന്റെ ദാനമാണ്, അല്ലെങ്കിൽ വേദന ഒന്ന് മച്ചുറായിട്ട് സ്വീകരിക്കാനുള്ളൊരു സാധ്യതയെക്കുറിച്ച് ഈ കാലഘട്ടത്തിലെ കുട്ടികളോടാകട്ടെ, ചിലപ്പോൾ ദമ്പതികളാകാം, ആരും ആകട്ടെ, ഈ നമ്മളെ കേൾക്കുന്ന, നമ്മളെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന കുറേ അധികം പേരുണ്ട്, കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ അധികം പേരുണ്ട്. അവരൊക്കെ ജീവിതത്തിന്റെ ഏതെങ്കിലുമൊക്കെ അനുഭവങ്ങളിൽ തട്ടി, കല്ലിൽ തട്ടി ചിലപ്പോൾ വീണുപോയവരാകാം, ചിലപ്പോൾ നിരാശയിലേക്ക് പോയവരാകാം. അവരോടൊക്കെ എന്തെങ്കിലും സിസ്റ്റർ ബെസ്സിയുടെ അനുഭവത്തിൽ നിന്ന് പറയാനുണ്ടെങ്കിൽ നല്ലതായിരിക്കും.
ജോസിയ, എനിക്ക് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ സഹനാനുഭവങ്ങളൊന്നും വെറുതെയല്ല. എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ സഹനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായില്ല. ഞാനിപ്പോൾ ഷെയർ ചെയ്തല്ലോ കുറേ.
ഉവ്വ.
ഈ സഹനങ്ങളിലെല്ലാം കർത്താവിൻ്റെ ഒരു വലിയ കരം എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതിന് കാരണം ഞാൻ ഈ സഹനങ്ങളിലെല്ലാം ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിക്കുമായിരുന്നു.
യെസ്.
ഞാൻ പറഞ്ഞില്ലേ, ബ്ലീഡ് ചെയ്ത് ഞാൻ മരിക്കാനായിട്ട് ഓരോ നിമിഷവും അടുത്ത ശ്വാസന്റെ മരണമെന്ന് ചിന്തിക്കുമ്പോഴും എനിക്ക് വിശുദ്ധ കുർബാന മാത്രമായിരുന്നു തന്നത്.
ഉവ്വ. 4 ദിവസം വിശുദ്ധ കുർബാന. അതെ.
അപ്പം നമ്മുടെ സഹനങ്ങൾ ഏറ്റെടുക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കണം. സഹനത്തിന് വലിയ മൂല്യമുണ്ടെന്നും കർത്താവ് സഹനങ്ങൾ നമ്മൾ ഏറ്റെടുക്കുമ്പോൾ നമുക്ക് അതിനുള്ള പ്രതിഫലം തരുമെന്ന് ഞാൻ തന്നെ ഒരു തെളിവ്. നമ്മുടെ ഏത് അവസ്ഥയിലും ദൈവത്തോട് ചേർന്ന് നിൽക്കുക, വിശുദ്ധ ബലിയോട് ചേർന്ന് നിൽക്കുക, അതാണ് നമുക്ക് ശക്തി, ബലം. അതുകൊണ്ട് മക്കളോട് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളതും, സഹനം വെറുതെയല്ല, സഹനത്തിന് വിലയുണ്ട്.
Okay, thank you.
Thank you. അപ്പൊ എത്ര നേരം ഞങ്ങളെ ശ്രവിച്ചതിന് നന്ദി.
വളരെ മനോഹരമായ ഒരു കുറച്ച് സമയം തന്നതിന് സിസ്റ്റർ ബെസിക്കും സിസ്റ്റർ ഡെൽസിക്കും നന്ദി.
സമയം.